അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം പരിപാവനമായ അവന്റെ ഈ മസ്ജിദിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അനുഗ്രഹപൂരിതമായ സ്വർഗ്ഗലോകത്തും അല്ലാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും രാത്രിയായും പകലായും ദുനിയാവിനോടുള്ള ആഭിമുഖ്യം കൊണ്ടും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടും വന്നുപോയ സകല അപരാധങ്ങളും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ അളവറ്റ കാരുണ്യം കൊണ്ട് പുറത്തു മാപ്പാക്കി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധ റബീഉൽ അവ്വൽ പാതി പിന്നിട്ടിരിക്കുകയാണ്. നാം നബിദിനം ആഘോഷിച്ചു. അതിന്റെ ഭാഗമായി അന്നദാനം നടത്തി, വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ മത്സരങ്ങൾ നടത്തി, നബിദിന ഘോഷയാത്ര നടത്തി. അങ്ങനെ നബിദിനം നമ്മൾ സമുന്നതമായി നമ്മളൊക്കെ ആഘോഷിച്ചു. ആ നബിദിനാഘോഷത്തിന്റെ ആഹ്ലാദാരവങ്ങൾ കെട്ടടങ്ങി. ഇനി നാം വിലയിരുത്തേണ്ടത് ഈ നബിദിനാഘോഷം കൊണ്ട് എനിക്കെന്ത് നേടാൻ സാധിച്ചു എന്നതിനെ കുറിച്ചിട്ടാണ് ഓരോരുത്തരും വിലയിരുത്തേണ്ടത്. ഏതൊരു പരിപാടി കഴിഞ്ഞാലും ഒരു വിലയിരുത്തലുണ്ട്. ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇലക്ഷൻ വോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അന്ന് രാത്രിയിൽ നിന്നൊരു വിലയിരുത്തൽ നടത്തും. തങ്ങളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു, എവിടെയൊക്കെ വോട്ട് ചോർന്നിട്ടുണ്ട്, ജയസാധ്യതകൾ എങ്ങനെയാണ് എന്നുള്ള ഒരു വിലയിരുത്തൽ ഇലക്ഷന് ശേഷം, വോട്ടെടുപ്പിന് ശേഷം സ്ഥാനാർത്ഥികൾ നടത്തും, അല്ലെങ്കിൽ ആ പാർട്ടികൾ നടത്തും. അതുപോലെ സമ്മേളനങ്ങൾ കഴിഞ്ഞ് സംഘടനകളൊക്കെ ഒരു വിലയിരുത്തൽ നടത്തും. സമ്മേളനം എത്രത്തോളം വിജയം കണ്ടു, എത്രത്തോളം വിജയിപ്പിക്കാൻ സാധിച്ചു, എത്രത്തോളം ഇടപെടലുകൾ നടത്താൻ സാധിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആ സംഘടനകൾ കൂടി വിലയിരുത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാറുണ്ട്. ഇനി ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലൊരു കല്യാണം കഴിഞ്ഞാൽ ആ കല്യാണത്തിന്റെ അന്ന് രാത്രി നമ്മൾ ഇരുന്നൊരു വിലയിരുത്തൽ നടത്തും. ആരൊക്കെ വന്നു, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഒരു വിലയിരുത്തൽ നമ്മൾ സ്വാഭാവികമായി നടത്താറുണ്ട്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ കഴിഞ്ഞിട്ടും ആ വിലയിരുത്തൽ അനിവാര്യമാണ്. പല കാര്യങ്ങളിലും നമ്മുടെ വീഴ്ചകൾ പരിഹരിക്കാനും ചില തിരിച്ചറിവുകൾ ഉണ്ടാകാനും ഈ വിലയിരുത്തലുകൾ അനിവാര്യമാണ്. എങ്കിൽ പ്രിയമുള്ളവരെ, വിശുദ്ധമായ റബീഉൽ അവ്വൽ പന്ത്രണ്ട് കഴിഞ്ഞ് നബിദിനാഘോഷം കഴിഞ്ഞ് സമുന്നതമായി സമുജ്ജലമായി നബിദിനം ആഘോഷിച്ചതിന് ശേഷം ഒരു വിലയിരുത്തൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാണ്. എന്തിനാണ് ആ ഒരു വിലയിരുത്തൽ? എന്തിനാണ്? നബിദിനത്തിന് ശേഷവും നബിദിനത്തിന് മുമ്പുള്ള ജീവിതവും എങ്ങനെയായിരുന്നു?
റബീഉൽ അവ്വൽ പന്ത്രണ്ട് നബിദിനം നമ്മൾ ആഘോഷിച്ചു. ആ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മുമ്പ് അല്ലെങ്കിൽ റബീഉൽ അവ്വലിന് മുമ്പ് എന്റെ ജീവിതം എങ്ങനെയായിരുന്നു? ഈ റബീഉൽ അവ്വലിന് ശേഷം അല്ലെങ്കിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ശേഷം, നബിദിനാഘോഷങ്ങൾക്ക് ശേഷം, പ്രവാചകനെ കേട്ടതിന് ശേഷം, പ്രവാചകനെ പഠിച്ചതിന് ശേഷം, നബി തങ്ങളെ അറിഞ്ഞതിന് ശേഷം എന്റെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു പരിശോധന, ഒരു വിലയിരുത്തൽ നമുക്ക് അനിവാര്യമാണ്. റബീഉൽ അവ്വലിന് മുമ്പ് അല്ലെങ്കിൽ നബിദിനാഘോഷത്തിന് മുമ്പും അതിനുശേഷവും എന്റെ ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ ആ നബിതങ്ങളെ പറയുകയും പാടുകയും കേൾക്കുകയും അറിയുകയും ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടും എന്റെ ജീവിതത്തിൽ ആ പ്രവാചകന്റെ ചര്യയെ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചില്ലെങ്കിൽ പ്രിയമുള്ളവരെ, ഈ നബിദിനാഘോഷങ്ങൾക്ക് യാതൊരു അർത്ഥവുമില്ല. ഈ നബിദിനാഘോഷങ്ങൾക്ക് യാതൊരു അർത്ഥവുമില്ല. നാം മുടക്കിയ തുകകൾക്ക് യാതൊരു അർത്ഥവുമില്ല. നമ്മുടെ ആഘോഷങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള അർത്ഥവുമില്ല. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ അതിലൂടെ നമുക്ക് സാധ്യമാകണം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് കിട്ടുന്ന ചില സൗഭാഗ്യങ്ങളുണ്ട്. വിശ്വാസികൾക്ക് നബി തങ്ങളെ കൊണ്ട് കിട്ടുന്ന ചില സൗഭാഗ്യങ്ങളുണ്ട്. ഒന്നാമത്തത് ആ നബി തങ്ങളുടെ സുഹബത്ത് ലഭിക്കുക എന്നുള്ളതാണ്. നബി തങ്ങളുടെ സഹവാസം ലഭിക്കുക എന്നുള്ളതാണ്. നമ്മൾ പറയാറുണ്ട്, സഹാബികൾ എന്ന് പറയാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുഹബത്ത് ലഭിച്ച, സഹവാസം ലഭിച്ച ആളുകൾക്കാണ് സ്വഹാബി എന്ന് പറയുന്നത്. മുസ്ലിമായ നിലയിൽ നബി തങ്ങളുടെ അടുക്കൽ വരികയും മുസ്ലിമായ നിലയിൽ അല്പസമയമെങ്കിലും നബി തങ്ങളുടെ അടുക്കൽ ചെലവഴിക്കുകയും മുസ്ലിമായ നിലയിൽ മരണപ്പെടുകയും ചെയ്ത മനുഷ്യരെയാണ് സ്വഹാബികൾ എന്ന് നാം പറയുന്നത്. അവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുഹബത്ത് കിട്ടിയിട്ടുള്ള ആളുകൾ. സ്വഹാബിമാർ ഈ സമൂഹത്തിലെ ഉത്തമരായിട്ടുള്ള ആളുകൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുഭവിച്ചറിഞ്ഞ, പ്രവാചകന്റെ തർബിയത്ത് കിട്ടിയ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവിടത്തെ കണ്ട് ഉപദേശം സ്വീകരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി ജീവിച്ച സ്വഹാബത്ത്, സുഹബത്ത് ലഭിച്ചവർ സ്വഹാബിമാർ. അതേതൊക്കെയായാലും നമുക്ക് കിട്ടിയില്ല, ആ ഒരു ഭാഗ്യം നമുക്ക് കിട്ടിയില്ല. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്ന ഒരു കാലത്ത് ജീവിക്കാനുള്ള സൗഭാഗ്യം അല്ലാഹു നമുക്ക് കിട്ടിയില്ല. വിശ്വാസികൾക്ക് നൽകുന്ന സൗഭാഗ്യത്തിൽ നബി തങ്ങളെ കൊണ്ട് കിട്ടുന്ന സൗഭാഗ്യത്തിൽ ഒന്നാണ് സുഹബത്ത് എന്നുള്ളത്, നമുക്ക് ലഭിച്ചില്ല. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാനുള്ള ഒരു ഭാഗ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാൻ ഒരു മനുഷ്യന് ഭാഗ്യം കിട്ടുക എന്നുള്ളത് മഹാഭാഗ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ റആനി ഫിൽ മനാമി ഫഖദ് റഅൽ ഹഖ. ഒരാള് സ്വപ്നത്തിൽ എന്നെ കണ്ടാൽ എന്നെ യാഥാർത്ഥ്യത്തിൽ കണ്ടതുപോലെയാണ്. ഇന്ന ലയതശബ്ബഹു ബി, എന്റെ രൂപം പ്രാപിക്കാൻ ഇബ്ലീസിന് സാധ്യമല്ലെന്ന് ശഫീഉനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാള് നബി തങ്ങളെ സ്വപ്നത്തിൽ കണ്ടാൽ അത് കണ്ടത് നബി തങ്ങളെ തന്നെയാണെന്ന് ഉറപ്പിക്കാം. കാരണം നബി തങ്ങളുടെ രൂപം പ്രാപിക്കാൻ പിശാചിന് കഴിയില്ലെന്ന് ശഫീഉനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ സ്വപ്ന ദർശനം കിട്ടുക എന്നുള്ളത് മഹാഭാഗ്യമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിങ്ങളെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ നബി തങ്ങളെ സ്വപ്ന ദർശനം ഉണ്ടാകാനുള്ള വിവിധ മാർഗങ്ങളുണ്ട്. ആ നബി തങ്ങളെ കുറിച്ച് കൂടുതലായി പഠിക്കുക, ആ നബി തങ്ങളെ കൂടുതലായി ഓർക്കുക, അവിടത്തെ കൂടുതലായി മനസ്സിലാക്കുക, കൂടുതലായി അവിടത്തെ അറിയുക. നബി തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാനുള്ളത് കാരണം. അതുപോലെ ധാരാളം സ്വലാത്ത് അധികരിപ്പിക്കുക. സ്വലാത്തിലായിട്ടുള്ള ജീവിതം, ജീവിതത്തിന്റെ എല്ലാ സമയങ്ങളിലും അള്ളാഹുവിന്റെ ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. ആ സ്വലാത്ത് ചൊല്ലി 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 ആ പ്രവാചകനോടുള്ള സ്നേഹം മനസ്സിൽ നിറഞ്ഞ് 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 ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആ ഹബീബിനെ ഉണർവിൽ, ആ ഹബീബിനെ മനസ്സിൽ കണ്ട് ജീവിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വപ്ന ദർശനം നമുക്ക് നൽകും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ ആ നബി തങ്ങളുടെ സുന്നത്തിനെ പിൻപറ്റുക. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആ നബി തങ്ങളുടെ സുന്നത്തിനെ പിൻപറ്റുക. അതേപോലെ മനസ്സ് നന്നാക്കുക, ഹൃദയം നന്നാക്കുക, അത് ശുദ്ധിയാക്കുക. അതിലൂടെ അള്ളാഹുവിന്റെ ഹബീബിനെ സ്വപ്നദർശനം ലഭിക്കും. ഇങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നബിതങ്ങളെ കൊണ്ട് കിട്ടുന്ന സൗഭാഗ്യങ്ങളിൽ ഒന്നാമത്തത് ആ നബിതങ്ങളുടെ സഹവാസം ലഭിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് ആ നബിതങ്ങളെ സ്വപ്ന ദർശനം ലഭിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം ആ നബിതങ്ങളെ സിയാറത്ത് ചെയ്യുക എന്നുള്ളതാണ്. അത് വലിയൊരു ഭാഗ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനധിദൂര ഭാവിയിൽ അങ്ങകല മദീനയിലെ മണൽക്കാടുകളുടെ മാറിടത്തിൽ, മദീന നഗരിയിലെ മസ്ജിദുൻ നബവിയുടെ ഓരത്ത് ആ പച്ചക്കുബ്ബയ്ക്ക് കീഴിൽ മന്ദസ്മിതനായി ഉറങ്ങുന്ന ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ചെന്ന് നിന്ന് മനം കുളിർക്കെ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് പറയാനുള്ളൊരു ഭാഗ്യം, അത് വല്ലാത്തൊരു ഭാഗ്യല്ലേ? അത് വല്ലാത്തൊരു ഭാഗ്യല്ലേ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നബി തങ്ങൾ പറഞ്ഞു, മൻ സാറനി ബഅദ മൗതി, എന്റെ മരണശേഷം ആരെങ്കിലും എന്നെ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഫകഅന്നമാ സാറനി, എന്നെ അവൻ നേരിട്ട് കണ്ടവനെ പോലെയാണ്. വഅന ഹയ്യുൻ, ഞാൻ ആ ഖബറിൽ ജീവിച്ചിരിക്കുകയാണെന്ന് ശഫീഉനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറയാ, മരിച്ചു വഫാത്തായി എന്ന് കരുതി മരിച്ചു എന്ന് നിങ്ങൾ കരുതണ്ട, ഞാൻ ഖബറിൽ ജീവിച്ചിരിക്കുകയാണ്. നിങ്ങൾ ചെയ്യുന്ന അമലുകളെ, നിങ്ങൾ ചെല്ലുന്ന സ്വലാത്തുകളെ, നിങ്ങൾ എനിക്ക് ചെല്ലുന്ന സലാമുകളെ നിങ്ങളുടെ കൃത്യമായ പേരോടുകൂടി, നിങ്ങളുടെ കൃത്യമായ നാടോടുകൂടി, നിങ്ങളുടെ കൃത്യമായ പിതാവിന്റെ പേരോടുകൂടി എന്നിൽ അറിയിക്കപ്പെടുന്നുണ്ട് എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം.
ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്ത മഹാഭാഗ്യൻ. മൻ സാറ ഖബ്രി വജബത് ലഹു ശഫാഅതി. എന്റെ ഖബർ ആരെങ്കിലും സന്ദർശിച്ചു കഴിഞ്ഞാൽ, സിയാറത്ത് ചെയ്തു കഴിഞ്ഞാൽ വജബത് ലഹു ശഫാഅതി, എന്റെ ശഫാഅത്ത് അവന്റെ മേൽ നിർബന്ധമായി എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ സിയാറത്ത് ചെയ്താൽ ശഫാഅത്ത് കിട്ടും. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ജീവിക്കുന്ന ചുറ്റുപാടുകളും നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളും നമ്മുടെയൊക്കെ ജീവിത നിലവാരങ്ങളും പലപ്പോഴും തെറ്റുകളിലേക്ക് മാടി വിളിക്കുന്ന സാഹചര്യങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോ അബദ്ധവശാൽ, സാഹചര്യവശാൽ, അറിവില്ലായ്മ കൊണ്ട് നമ്മളൊക്കെ ആ പാപം ചെയ്യാൻ വിധിക്കപ്പെട്ടവരായി മാറുമ്പോ പ്രിയമുള്ളവരെ, ഒരു കാലമുണ്ട്, ഈ ദുനിയാവിന്റെ പുറത്തേക്കൊരു കാലമുണ്ട്. നാൽപ്പതോ അൻപതോ അറുപതോ വയസ്സ് ജീവിച്ച് ഈ ദുനിയാവിൽ നിന്ന് കണ്ണടഞ്ഞ് നാളെ നമ്മൾ ഈ ലോകത്ത് നിന്ന് യാത്രയാകുമ്പോ അവിടെ നിന്ന് ഖബറിൽ നിന്ന് നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിച്ച് നാം ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഭാണ്ഡക്കെട്ടുമായി പടച്ച റബ്ബിന്റെ അടുക്കലേക്ക് കടന്നു പോകുമ്പോ പ്രിയമുള്ളവരെ, എന്ത് ചെയ്യേണ്ടു എന്നറിയാതെ പകച്ചു നിൽക്കപ്പെടുന്ന ഒരു സന്ദർഭമുണ്ട്. ചെമ്പിനാലുള്ള തറയിൽ, അന്തരീക്ഷത്തിൽ, ആകാശത്തിൽ ഒരു ചാൺ മുകളിൽ സൂര്യൻ ഉദിച്ചു നിൽക്കുമ്പോ പ്രിയമുള്ളവരെ, ജനസഞ്ചയങ്ങൾ ഒരുമിച്ച് കൂടി വിവസ്ത്രരായി വേർപ്പിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുമ്പോ എന്ത് ചെയ്യേണ്ടു എന്നറിയാതെ പരിഭ്രമിച്ചു നിൽക്കുന്ന ജനങ്ങൾക്ക് മുമ്പിലേക്ക് ശഫാഅത്തുമായി കടന്നു വരുന്നത് നമ്മുടെയൊക്കെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ശഫാഅത്ത് വിവിധ തലങ്ങളിൽ ഇൻഷാ അല്ലാഹ് നമുക്കതൊക്കെ പറയാം. അപ്പൊ നബി തങ്ങളുടെ ശഫാഅത്ത് കിട്ടാൻ ഒരു കാരണമാണ് നബി തങ്ങളെ സിയാറത്ത് ചെയ്യുക എന്നുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എപ്പോഴും നമ്മൾ ഉയർന്ന താല്പര്യമുള്ളവരാകണം. നമ്മൾ നബി തങ്ങളെ സിയാറത്ത് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോ, അവിടുത്തെ ഈ സാമീപ്യം കൊതിക്കുമ്പോ നമ്മൾ സമ്പത്തിലേക്ക് നോക്കിയിട്ട് കാര്യമില്ല. എനിക്ക് കാശില്ലല്ലോ റബ്ബേ, എത്തിപ്പെടാൻ പറ്റില്ലല്ലോ അള്ളാഹ് എന്ന് ചിന്തിക്കരുത്. അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കൽ എത്തിപ്പെടാൻ, അള്ളാഹുവിന്റെ ഹബീബിനെ സിയാറത്ത് ചെയ്യാൻ സമ്പത്തൊരു മാനദണ്ഡമല്ല, തറവാട്ട് മഹിമ ഒരു മാനദണ്ഡമല്ല, നാട്ടിലെ പവറും പത്രാസും ഒരു മാനദണ്ഡമല്ല. ഹൃദയത്തിന്റെ അകത്തളത്തിൽ അടങ്ങാത്ത അഭിനിവേശമുണ്ടോ? ഹൃദയത്തിന്റെ അകത്തളത്തിൽ അടങ്ങാത്ത ആഗ്രഹമുണ്ടോ? ആ ആഗ്രഹത്താൽ പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അള്ളാഹുവിന്റെ ഹബീബിനെ സിയാറത്ത് ചെയ്യാൻ നമുക്ക് സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇപ്പൊ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അള്ളാന്റെ റസൂലിലൂടെ ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അള്ളാന്റെ റസൂലിന്റെ സുഹബത്ത് ലഭിക്കുക, സാമീപ്യം കിട്ടുക, അത് നമുക്ക് കിട്ടിയില്ല. മറ്റൊന്ന്, അള്ളാന്റെ റസൂലിന്റെ സ്വപ്ന ദർശനം കിട്ടുക, ഒരുപക്ഷെ നമുക്ക് കിട്ടാം. അതിനുവേണ്ടി മനസ്സ് പാകപ്പെട്ട്, ശരീരം പാകപ്പെട്ട്, നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവർത്തനങ്ങളും ഒക്കെ നന്നാക്കിയാൽ ഒരുപക്ഷെ ലഭിക്കാം. മൂന്നാമത്തെ കാര്യം പറഞ്ഞത് ആ പ്രവാചകനെ സിയാറത്ത് ചെയ്യുക എന്നുള്ളതാണ്. അതും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊരു പക്ഷെ തൗഫീഖ് തന്നേക്കാം. നാലാമത്തൊരു കാര്യം ആ പ്രവാചകന്റെ മുറാഫഖത്ത് ലഭിക്കുക എന്നുള്ളതാണ്. നബി തങ്ങളോടുള്ള ഒരു സാമീപ്യം ലഭിക്കുക.
അതെങ്ങനെയാണ്? ഇന്ന് നബി തങ്ങളെ നമുക്ക് കാണാൻ സാധിച്ചില്ലെങ്കിലും, നബി തങ്ങളെ ചാരിയിരിക്കാൻ സാധിച്ചില്ലെങ്കിലും, അവിടുത്തെ സ്വരമാധുര്യം കേൾക്കാൻ സാധിച്ചില്ലെങ്കിലും, ആ പ്രവാചകന്റെ ഉപദേശം കേൾക്കാൻ നമുക്ക് സാധി നേരിട്ട് സാധിച്ചില്ലെങ്കിലും, നാളെ സ്വർഗത്തിൽ അള്ളാഹുവിന്റെ ഹബീബിനോടൊപ്പമുള്ള സാമീപ്യം, അള്ളാഹുവിന്റെ ഹബീബിനെ തൊട്ടുരുമി അവിടത്തെ ശബ്ദം കേട്ട്, അവിടത്തെ സഹവാസം ആസ്വദിച്ച്, അവിടത്തെ എല്ലാം എല്ലാം കണ്ട ആ പ്രവാചകനോടൊപ്പം നാളെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ ഉള്ള ഒരു തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ആദ്യം പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ഒരു മനുഷ്യന് ലഭിച്ചില്ലെങ്കിലും, ഒരു വിശ്വാസിക്ക് കിട്ടിയില്ലെങ്കിലും, മൂന്നാ നാലാമത് പറഞ്ഞൊരു കാര്യം നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ ചിന്തകളിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൽ അവിടത്തെ സാമീപ്യം. സ്വർഗത്തിന് വിവിധ തട്ടുകളുണ്ട്, സ്വർഗത്തിന് വിവിധ തലങ്ങളുണ്ട്, സ്വർഗത്തിൽ പദവികളുടെ ഏറ്റവും വ്യത്യാസങ്ങളുണ്ട്. സ്വർഗത്തിൽ ഏറ്റവും സമുന്നതമായ സ്ഥാനം, ഏറ്റവും ഉയർന്ന സ്ഥാനം, ഏറ്റവും മഹത്വപൂർണമായ സ്ഥാനം ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളതാണ്. ആ സ്ഥാനത്ത് പ്രവാചകനോടൊപ്പം സഹവസിക്കുക എന്നുള്ളത് വലിയ ആഗ്രഹവും താല്പര്യവും പ്രവർത്തനവുമുള്ള ആളുകൾക്ക് മാത്രം കിട്ടുന്ന ഒന്നാണ്. സ്വർഗം കിട്ടിയാൽ പോരല്ലോ, സ്വർഗത്തിൽ ഉന്നതമായ സ്ഥലം തന്നെ നമുക്ക് കിട്ടണ്ടേ? അള്ളാന്റെ റസൂലിന്റെ ആ സ്ഥലം തന്നെ നമുക്ക് കിട്ടണ്ടേ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ടും അവിടത്തെ അറിഞ്ഞും അവിടത്തെ കേട്ടും അവിടത്തെ മനസ്സിലാക്കിയും അവിടത്തെ അവിടത്തെ സാമീപ്യം നമുക്ക് ലഭിച്ചുമൊക്കെ അള്ളാഹുവിന്റെ ഹബീബിനോടൊപ്പം നമുക്ക് ചേരാൻ കഴിയുന്ന ആ സുന്ദരമായൊരു നിമിഷം അള്ളാഹുവെ ഞങ്ങൾക്കൊക്കെ തന്ന് നീ അനുഗ്രഹിക്കണേ അള്ളാഹ്. നമുക്ക് എപ്പോഴും ആഗ്രഹിക്കുകയും നമ്മളൊക്കെ നമ്മളൊക്കെ എപ്പോഴും ദുആ ചെയ്യുകയും വേണം. പരിശുദ്ധമായ ഖുർആൻ നമുക്ക് കാണാം, വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. വിശുദ്ധമായ ഖുർആൻ പറയാണ്, വമൻ യുതിഇല്ലാഹ വറസൂലഹു, അല്ലാഹുവിനെ വഴിപ്പെട്ടു, അവന്റെ റസൂലിനെ വഴിപ്പെട്ട് ഒരു മനുഷ്യൻ ജീവിച്ചാൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. അള്ളാഹുവിനെ വഴിപ്പെട്ടു, അവന്റെ പ്രവാചകനെ വഴിപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർ നാളെ സ്വർഗലോകത്തേക്ക് എത്തിപ്പെടുമ്പോ അവർ സ്വാലിഹീങ്ങളോടൊപ്പം ശുഹദാക്കളോടൊപ്പം സുദ്ദീഖീങ്ങളോടൊപ്പം പ്രവാചകന്മാരോടൊപ്പം ഒരുമിച്ച് കൂട്ടുമെന്ന് വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ആയത്തിറങ്ങാനൊരു പശ്ചാത്തലമുണ്ട്, ഈ ആയത്തിറങ്ങാനൊരു കാരണമുണ്ട്. ഈ മഹാ ഈ ആയത്തിറങ്ങുന്നത് മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിലാണ്.
സൗബാൻ റളിയല്ലാഹു അൻഹു ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുക്കൽ വരുമ്പോ സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുഖമൊക്കെ വിവർണായിട്ടിരിക്കാം, മുഖമൊക്കെ വിളറിയിരിക്കാൻ, കണ്ണൊക്കെ വല്ലാതെ ചുമന്നിട്ടുണ്ട്. ആ സൗബാൻ റളിയല്ലാഹു അൻഹു നബി തങ്ങൾ അടുക്കൽ വരുമ്പോ നബി തങ്ങൾ സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, അല്ല സൗബാൻ, നിന്റെ മുഖത്തിനൊക്കെ എന്താ വല്ലാത്തൊരു മാറ്റം? നിന്റെ മുഖത്തിനൊക്കെ എന്താണ് വല്ലാത്തൊരു മാറ്റം? നിന്റെ മുഖമാകെ വിവർണമായിരിക്കുന്നല്ലോ, നിന്റെ മുഖമാകെ വിളറിയിരിക്കുന്നല്ലോ, നിന്റെ കണ്ണുകളാകെ ചുവന്ന് തുടുത്തിരിക്കുന്നല്ലോ. സൗബാൻ, എന്താണ് നിനക്ക് സംഭവിച്ചത് എന്ന് സൗബാൻ റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുമ്പോ സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു മറുപടി ഉണ്ട്. നബിയെ, എന്റെ ജീവിത പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും അല്ല എന്നെ കരയിപ്പിക്കുന്നതും എന്നെ വിഷമിപ്പിക്കുന്നതും. ഞാനും നബി തങ്ങളും മരിച്ചു കഴിഞ്ഞാൽ ഇനി അള്ളാഹു എനിക്ക് സ്വർഗത്തിൽ കടക്കാനൊരവസരം തന്നാൽ പോലും നബിയെ, അങ്ങ് പ്രവാചകന്മാരോടൊപ്പം ആ പ്രവാചകന്മാരിൽ തന്നെ ഉത്തമരായ ഉന്നതരായ നബിയെ, സ്വർഗത്തിൽ പ്രത്യേകമായി തയ്യാറാക്കപ്പെട്ട മഹത്വപൂർണമായ സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നതമായ പദവികളിൽ അങ്ങ് വിരാജിക്കുമ്പോ നബിയെ, ഈ ദുനിയാവിൽ അങ്ങയുടെ സുഹബത്ത് ലഭിച്ചു, അങ്ങയുടെ സ്വരം കേൾക്കാൻ സാധിച്ചു, അങ്ങയെ തൊട്ടും തലോടിയും കൂടെയിരിക്കാൻ സാധിച്ചു. നബി തങ്ങളെ, നമ്മൾ രണ്ടുപേരും സ്വർഗത്തിലെത്തപ്പെട്ടാലും നബിയോടൊപ്പമുള്ള സാമീപ്യം എനിക്ക് കിട്ടില്ലല്ലോ എന്നതാണ് എന്റെ വിഷമമെന്ന് മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ സന്ദർഭത്തിലാണ് ഈ ആയത്തിറങ്ങിയത് എന്ന് നമുക്ക് കാണാം. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും വഴിപ്പെട്ടൊരു മനുഷ്യൻ ജീവിച്ചാൽ നാളെ നബിമാരോടൊപ്പം സ്വഹാബാക്കളോടൊപ്പം ശുഹദാക്കളോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർക്കപ്പെടുമെന്നാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വഹാബത്തൊക്കെ ഇത് ആഗ്രഹിച്ചു, അവരൊക്കെ ഇത് ആഗ്രഹിച്ചു, അവരൊക്കെ തേട്ടതായിരുന്നു, ആഗ്രഹതായിരുന്നു, താല്പര്യതായിരുന്നു, അവരൊക്കെ ചിന്തകളതായിരുന്നു. പ്രിയമുള്ളവരെ, നമുക്കറിയാമല്ലോ മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു ചരിത്രം പലപ്പോഴും നമ്മൾ കേട്ടുപോയ ചരിത്രമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരുന്ന, പ്രവാചകന്റെ സേവകനായിരുന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വുളു എടുക്കാൻ വെള്ളവും മറ്റു കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്തിരുന്ന മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു റബീഅ റളിയല്ലാഹു അൻഹു ഒരിക്കൽ രാവിലെ നബി തങ്ങൾ സുബഹിക്ക് എഴുന്നേൽക്കുമ്പോ, നമുക്കറിയാം നമ്മുടെ നാട്ടിലെ തണുപ്പും നമ്മുടെ നാട്ടിലെ ചൂടും പോലെ അല്ലല്ലോ സൗദിയിലെ ചൂടൊക്കെ. തണുപ്പ് വന്നാൽ സഹിക്കാൻ കഴിയാത്ത തണുപ്പും ചൂട് വന്നാൽ സഹിക്കാൻ കഴിയാത്ത ചൂടും, കാലാവസ്ഥ വ്യതിയാനങ്ങൾ മാറി മാറി വരുന്ന മരം കോച്ചുന്ന തണുപ്പുള്ള ഒരു രാത്രിയിൽ, ആ മരുഭൂമിയിലെ മരം കോച്ചുന്ന തണുപ്പിൽ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാവിലെ വുളൂ എടുക്കാൻ വേണ്ടി, സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് വരുമ്പോ ആ തണുപ്പിൽ സൗബാൻ റളിയല്ലാഹു അൻഹു ചൂടുള്ള വെള്ളവുമായി സൗബാൻ റളിയല്ലാഹു അൻഹു നബി തങ്ങളെ കാത്തു നിൽക്കാം.
പ്രിയമുള്ളവരെ, രാവിലെ എഴുന്നേറ്റ് സുബഹിക്ക് പള്ളിയിലേക്ക് വരാൻ തണുപ്പുള്ളൊരു സമയം, കുളിക്കാനും ഒന്നുകൊടുക്കാനും ചൂടുള്ള വെള്ളം കിട്ടിയാലുള്ളൊരു ആശ്വാസം എത്ര വലുതാ. നമ്മുടെ ഈ നാട്ടിൽ അങ്ങനെയാണെങ്കിൽ മരം കോച്ചുന്ന തണുപ്പുള്ള മരുഭൂമിയിൽ, ആ ശീതീകരിച്ചു നിൽക്കുന്ന തണുത്തു വിറങ്ങലിച്ചു നിൽക്കുന്ന മരുഭൂമിയിൽ ആ രാത്രി സമയം അള്ളാന്റെ റസൂൽ എഴുന്നേറ്റ് വരുമ്പോ സൗബാൻ റളിയല്ലാഹു അൻഹു വെള്ളം ചൂടാക്കി അള്ളാന്റെ റസൂലിന് കൊടുക്കാൻ, ഒന്നു കൊടുക്കാൻ, വെള്ളം കൊടുക്കാൻ കാത്തു നിൽക്കാൻ. നബിക്ക് വല്ലാത്ത സന്തോഷമായി, നബി തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സൗബാൻ റളിയല്ലാഹു അൻഹു സന്തോഷം കൊണ്ട് ചോദിച്ചു, അല്ല സൗബാൻ, നിനക്ക് എന്തു വേണം നീ ചോദിച്ചോളൂ, നിനക്ക് എന്ത് വേണം സൗബാൻ നീ ചോദിച്ചോളൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയോടൊപ്പം സ്വർഗ്ഗത്തിൽ എനിക്ക് സാമീപ്യമാണ് ആവശ്യം. അങ്ങയോടൊപ്പം ദുനിയാവിന്റെ ഒന്നും ചോദിച്ചില്ല. പല സ്വഹാബാക്കളുടെ ജീവിതവും പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലായിരുന്നവരൊക്കെ അടുപ്പ് പുകയാത്ത രാത്രികളുണ്ട്, ഭക്ഷണം കഴിക്കാത്ത ദിനരാത്രങ്ങളുണ്ട്, ജീവിത സാഹചര്യങ്ങളില്ലാതെ, ജീവിതത്തിൽ ഒന്നുമേ പറയാനില്ലാതെ ദാരിദ്ര്യത്തിന്റെയും പ്രയാസത്തിന്റെയും പടുകുഴിയിൽ ജീവിച്ചപ്പോഴും സ്വഹാബത്തൊക്കെ ആഗ്രഹിച്ചത് അവിടത്തെ സാമീപ്യമാണ്. മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, അള്ളാഹുവിന്റെ റസൂലെ അങ്ങയോടൊപ്പം സ്വർഗ്ഗത്തിലൊരു സാമീപ്യം. നബി തങ്ങൾ ചോദിച്ചു, അല്ല റബീഅ, നിനക്ക് വേറൊന്നും ചോദിക്കാനില്ലേ? ഇതൊരു ടാസ്കാണ്, ഇത് ഭയങ്കര ഒരു കാര്യമാണല്ലോ നീ ചോദിച്ചത്, നിനക്ക് വേറൊന്നും ചോദിക്കാനില്ലേ? റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി തങ്ങളെ, എനിക്ക് എന്റെ ജീവിതത്തിൽ ഇനി ഒന്നുമേ ചോദിക്കാനില്ല. എനിക്ക് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം മരണപ്പെട്ടതിനു ശേഷം നബിയെ സ്വർഗലോകത്തെത്തിപ്പെടുമ്പോ അനുഗ്രഹപൂരിതമായ അടിവാരത്തിലൂടെ അരുവിയൊഴുകുന്ന, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതുകളും കേട്ടിട്ടില്ലാത്ത, ഒരു ഹൃദയത്തിനും ചിന്തിക്കാൻ കഴിയാത്ത അത്രയേറെ മനോഹരമായ ആ സ്വർഗലോകത്തെത്തിപ്പെടുമ്പോ നബി തങ്ങളെ അങ്ങയോടൊപ്പം ഒരു സാമീപ്യമാണ് എനിക്കാവശ്യമെന്ന് പറഞ്ഞ മഹാനായ റബീഅ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. പ്രിയമുള്ളവർ, അവരൊക്കെ അങ്ങനെ ആഗ്രഹിച്ചവരാണ്. നമുക്ക് എന്ത് നബി, എന്ത് നബി ദിനം, എന്തു സുന്നത്ത്. ജീവിതത്തിന് നമുക്കൊക്കെ ഓരോ അർത്ഥതലങ്ങൾ, അല്ലെങ്കിൽ നമുക്കൊക്കെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ, ഓരോ ചിന്തകൾ, അതുമായി അങ്ങനെ ജീവിക്കുന്നവരാണ് നമ്മളൊക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, സ്വഹാബത്തിന്റെ ചരിത്രം, നബിതങ്ങളുടെ ചരിത്രം ഒക്കെ നമ്മൾ പഠിക്കുകയും അവരൊക്കെ നബിതങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചതുപോലെ നമുക്കും ചേർത്ത് വെക്കാൻ കഴിയണം. അവരൊക്കെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. അവരൊക്കെ പിൻപറ്റിയതുപോലെ പിൻപറ്റാൻ നമുക്ക് കഴിയണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ നബിതങ്ങളോടൊപ്പം സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം നമുക്കൊക്കെ പ്രദാനിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.